നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിച്ചു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ വിവാദങ്ങളൊക്കെ അതിനെ പിന്തുടരുകയാണ്. പക്ഷേ ബിഗ് ബോസ് സീസൺ ഫൈവും സീസൺ സിക്സും ഒക്കെ നടക്കുമ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നൊരു പേരാണ് drrobin. അത് വിവാദങ്ങളായിക്കൊള്ളട്ടെ, ഫെയിം ആയിക്കൊള്ളട്ടെ, എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും drrobin നിറഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ബിഗ് ബോസ് സീസണുകൾ കണ്ട എക്കാലത്തെയും ഏറ്റവും അധികം ഫാൻ ബേസ് ഉള്ള ഒരു സെലിബ്രിറ്റിയാണ് drrobin. ഇതിനു മുമ്പ് രജിത് സാറിനാണ് ഇങ്ങനെ ഫാൻ ബേസ് ഉണ്ടായത്. പക്ഷെ അവരൊക്കെ രജിത് കുമാറിനെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു, അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. പക്ഷെ ഡോക്ടർ റോബിനെ സംബന്ധിച്ച് ഡോക്ടർ റോബിൻ്റെ ഫാൻസ് ഇങ്ങനെ അദ്ദേഹത്തോടൊപ്പം ഓരോ കാലഘട്ടത്തിലും ഓരോ കോൺട്രവേഴ്സറികളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മളൊക്കെ അന്തം ഫാൻസ് എന്ന് വിളിക്കാറില്ലേ? ഈ അന്തം ഫാൻസ് എന്ന് വിളിക്കുമ്പോൾ എല്ലാവരെയും നെഗറ്റീവായിട്ട് കാണണ്ട. ചില ആളുകൾക്ക് ചില സെലിബ്രിറ്റികളോട് ഭയങ്കരമായ ഇഷ്ടം തോന്നും. അവരെ കുറേ കാലം ഫോളോ ചെയ്തുകൊണ്ടിരിക്കും, അവരെക്കുറിച്ച് അറിയണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അത്തരം ആളുകളുമുണ്ട്. പക്ഷേ ഡോക്ടർ റോബിന് സംഭവിച്ചത് എന്താണ്? അദ്ദേഹത്തെ ഫെയിമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വർക്ക് ചെയ്ത കുറേ ആളുകളുണ്ടായിരുന്നു. drrobin പുറത്ത് വന്നതിന് ശേഷം ആ റോബിൻ്റെ ഫെയിം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നൊക്കെ ആഗ്രഹിച്ച് അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടിയിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല. കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നില്ല എന്ന് കണ്ടതോടെ റോബിനെതിരെ തിരിയുന്നു. റോബിനെ വലിയ സൈബർ ഡിഗ്രേഡിങ്ങിന് വിട്ടുകൊടുക്കുകയാണ്. സീസൺ ഫോറിൽ ഞാൻ ഡോക്ടർ റോബിൻ്റെ ഒരുപാട് കണ്ടന്റുകൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ പിന്നോട്ട് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ ഒരുപാട് ലൈവുകൾ കവർ ചെയ്യാൻ പോയിട്ടുണ്ട്. റോബിൻ്റെ ഫാൻസിനൊക്കെ ആ കാര്യം അറിയാവുന്നതാണ്. ഒരുപാട് ആളുകൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട്. പക്ഷേ മുന്നോട്ട് പോകുന്തോറും ഡോക്ടർ റോബിനെ ആളുകൾ ഡീഗ്രേഡ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഡോക്ടർ റോബിന് അലറൽ വീരൻ എന്ന് പേരിട്ടുകൊണ്ട് ഡോക്ടർ റോബിൻ്റെ എനർജി ആദ്യമേ അങ്ങ് കളയുന്നു. അങ്ങനെ നിരവധി പ്രോബ്ലങ്ങളിലേക്ക് ഡോക്ടർ റോബിനെ വലിച്ചിടുകയാണ്. ഒരുപക്ഷെ റോബിൻ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ അതിനകത്ത് വീണ് പോയിട്ടുമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ബിഗ് ബോസ് സീസണുകളിലെ കണ്ടസ്റ്റന്റുകളെ വെച്ച് എന്നും ലൈം ലൈറ്റിൽ നിൽക്കുന്ന വ്യക്തി തന്നെയാണ് drrobin. അദ്ദേഹത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് കോട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് സിനിമകളൊക്കെ ലഭിക്കേണ്ട അവസരങ്ങൾ ഇവരൊക്കെ മുഖേന നഷ്ടമായിട്ടുണ്ട്. പക്ഷേ റോബിനെ സംബന്ധിച്ച് അദ്ദേഹം ഒന്നിൽ നിന്നും ഒളിച്ചോടുന്ന ആളല്ല. അദ്ദേഹം എന്തെങ്കിലും ലക്ഷ്യം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ വേണ്ടി ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസവും ഒരു ചാനൽ ഡോക്ടർ റോബിനോട് സിനിമയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കൊരുപാട് അവസരങ്ങൾ ലഭിച്ചതാണ്, പക്ഷേ അതൊക്കെ നഷ്ടമായി. പക്ഷേ ഞാൻ തന്നെ സ്വന്തമായിട്ട് സിനിമാ കമ്പനി നിർമ്മിച്ചിട്ട് ഒരു സിനിമ എടുക്കും, എന്തായാലും അതെൻ്റെ ഫ്യൂച്ചർ പ്ലാനാണ്. ഇതാണ് ഡോക്ടർ റോബിൻ്റെ ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും drrobin ഒരു മനുഷ്യനാണ്. ഒരുപാട് വീഴ്ചകളുണ്ടാവും, ഒരുപാട് അബദ്ധങ്ങളൊക്കെ സംഭവിക്കാം, മനുഷ്യനല്ലേ. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിനെയൊക്കെ റിക്കവർ ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയുന്ന ഡോക്ടർ റോബിൻ്റെ ആ കഴിവ്, ആ കപ്പാസിറ്റിയെ നമുക്ക് സല്യൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. സീസൺ ഫോർ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും ഡോക്ടർ റോബിനെ കുറിച്ചുള്ള നല്ല അപ്ഡേറ്റുകൾ ചെയ്യുമ്പോൾ സീസൺ ഫോർ കഴിഞ്ഞ് മുന്നോട്ട് പോയിട്ടും സീസൺ ഫൈവ് ആയിട്ടും സീസൺ സിക്സ് ആയിട്ടും ഡോക്ടർ റോബിനെ കുറിച്ചുള്ള നല്ല നല്ല അപ്ഡേറ്റുകൾ ഞാൻ ഇടയ്ക്ക് വീഡിയോ ആയിട്ട് ഇടാറുണ്ട്.
റോബിനെ ഒരു കാലത്ത് രാജാവായിട്ട് ഉയർത്തിപ്പിടിച്ചവർ പോലും ഡോക്ടർ റോബിനെ ഡീഗ്രേഡ് ചെയ്യുന്ന വീഡിയോകൾ പിന്നീട് അവർക്ക് ഇടേണ്ടി വന്നു. ഫോഴ്സ്ഫുള്ളി ആയിരിക്കാം, എന്തു തന്നെയാണെങ്കിലും. പക്ഷേ ഞാൻ ഡോക്ടർ റോബിൻ്റെ വീഡിയോകൾ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഒരിക്കലും ഡോക്ടർ റോബിനെതിരെ ഡീഗ്രേഡ് ചെയ്യുന്ന വീഡിയോകളൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടേ ഇല്ല ഈ നിമിഷം വരെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഡോക്ടർ റോബിൻ എന്ന മനുഷ്യൻ പരാജയപ്പെട്ടിടത്തുനിന്നൊക്കെ തിരികെ വരും. അത് കാലം തെളിയിക്കും.